നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അതിരൂക്ഷമായ ഒരു സമയത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അമേരിക്കക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്തിനധികം പറയുന്നു, അമേരിക്കക്ക് അകത്തു നിന്ന് പോലും അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അമേരിക്കക്കെതിരെ മാത്രമല്ല, അമേരിക്കക്കൊപ്പം നിൽക്കുന്ന ചില അറബ് രാജ്യങ്ങൾക്കെതിരെ പോലും ആരോപണങ്ങൾ ഉയർന്നു വന്നു. ആ ആരോപണങ്ങളൊക്കെ വെറും ആരോപണങ്ങളായിരുന്നില്ല, അത് ചില യാഥാർത്ഥ്യങ്ങളായിരുന്നു എന്ന് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് നമ്മോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. മാത്രമല്ല, താനൊരു വ്യവസ്ഥയില്ലാത്തവനാണ് എന്നുകൂടെ അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് ഫലസ്തീനിൽ ഗസയിൽ ചില പദ്ധതികളുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ ഇസ്രായേൽ എന്ന് പറയുന്ന സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു. അമേരിക്ക പറയുന്നതനുസരിച്ച് ഫലസ്തീനിൽ ഇസ്രായേൽ തുടർച്ചയായി കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ അമേരിക്ക ഇത്തരത്തിൽ വഷളാക്കിയത്? എന്തിനായിരുന്നു ഫലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയത്? ഗസയിൽ എന്തായിരുന്നു അമേരിക്കയുടെ പദ്ധതി? എന്തിനു വേണ്ടിയായിരുന്നു ഇസ്രായേൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കും, ഗസയിലുള്ള ആളുകളൊക്കെ തൽക്കാലം ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഒക്കെ പോകണം, അവരെ ഈജിപ്തും ജോർദാനും സ്വീകരിക്കണം എന്നൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറയുന്നത്. ആദ്യം പറഞ്ഞത് ഗസയുടെ പുനരുദ്ധാരണത്തിന് ശേഷം അവിടുത്തെ ആശുപത്രികളും കെട്ടിടങ്ങളും ഒക്കെ പുനർനിർമ്മിച്ചതിന് ശേഷം അവരൊക്കെ തിരിച്ചു വരട്ടെ എന്നതായിരുന്നു. എന്നാൽ അതിനുശേഷം പറഞ്ഞത് അവരാരും തിരിച്ചു വരേണ്ടതില്ല, ഗസ എല്ലാവർക്കും ചെല്ലാൻ കഴിയുന്ന ഒരു പ്രദേശമായി മാറട്ടെ, ഒരു ഉല്ലാസ കേന്ദ്രമായി മാറട്ടെ എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. ആദ്യം പറഞ്ഞ വാക്ക് അധികം വൈകാതെ തന്നെ മാറ്റി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ലോകം ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കിന് എത്രമാത്രം വിലയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും എനിക്കിവിടെ പറയാനുള്ളത്, ഈ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഗസയിൽ അവർ കൊണ്ടുവരാൻ പോകുന്ന അവരുടെ ആ ഒരു പദ്ധതി അതൊരിക്കലും അമേരിക്കയുടെ താല്പര്യം മാത്രമല്ല എന്നുള്ളതാണ്. ചില അറബ് രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് നേരത്തെ ഉയർന്നു വന്നത്. ആ ആരോപണങ്ങൾ വെറും ആരോപണങ്ങളായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാൻ കഴിയാവുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് അവരുടെ പല നീക്കങ്ങളെയും സംശയത്തോടുകൂടി നേരത്തെ പലരും നോക്കിക്കണ്ടിട്ടുണ്ട്. പല ലോക രാജ്യങ്ങളും സൗദിയുടെ ആ നീക്കത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന നീക്കങ്ങൾ, അവിടുത്തെ അവിടെ നടത്തുന്ന വംശഹത്യ, അധിനിവേശം, ഇതൊന്നും ശരിയല്ല എന്ന് സൗദി പറയാറുണ്ടെങ്കിലും ഒരു പരിധി വിട്ട് കടന്നു പറയാൻ ഒരിക്കലും സൗദി അറേബ്യ തയ്യാറാകാറില്ല. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു പൊതുപരിപാടി പോലും സൗദി അറേബ്യയിൽ നടന്നിട്ടില്ല.
ഒരു വലിയ രാജ്യമാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യമാണ്. അമേരിക്കയെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത് സൗദി അറേബ്യയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അമേരിക്ക നിലനിൽക്കുന്നത് പോലും സൗദിയുടെ സാമ്പത്തിക സഹായത്തിന്റെ പുറത്താണ്. വലിയ പ്രതിസന്ധിയിലൂടെ അമേരിക്ക കടന്നുപോയ സമയത്ത് അമേരിക്കയെ നിലനിർത്തിയത് സൗദിയുടെ വലിയ നിക്ഷേപങ്ങളാണ്. ഇപ്പോഴും ഇവിടെ സൗദി അറേബ്യ അമേരിക്കക്ക് കൊടുക്കുന്ന സഹായങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്ത സമയത്ത് ആദ്യമായി അദ്ദേഹം സന്ദർശിച്ച ഒരു വിദേശ രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ഇത്തവണ അദ്ദേഹം അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യമായി ഫോണിൽ ബന്ധപ്പെട്ടത് സൗദി ഭരണാധികാരിയെയാണ്. എന്തായാലും ഒരു സമയത്ത് പോലും അമേരിക്കയെ സഹായിക്കുന്ന കാര്യത്തിൽ പുറകോട്ട് പോരാൻ തയ്യാറല്ലാത്ത സൗദി ഇപ്പോഴും ആ സഹായങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ സാമ്പത്തിക സഹായങ്ങൾ, സൗദിയിൽ നിന്നും സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, ഇതെല്ലാം അമേരിക്ക ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ഗസയിലെ അവരുടെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതിപ്പോൾ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് ചില പദ്ധതികളുണ്ട് എന്ന കാര്യം നമുക്ക് വ്യക്തമായി. എന്നാൽ ഈ ഒരു പദ്ധതി അമേരിക്കയുടെ മാത്രം പദ്ധതിയായിരുന്നില്ല എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതും യാഥാർത്ഥ്യമാണ്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് സൗദിക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ഗസയിൽ സാമ്പത്തികമായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിനു വേണ്ടി സൗദിയും ഇവിടെ അമേരിക്കയോടൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരിക്കലും അമേരിക്ക പ്രഖ്യാപിച്ച ആ പദ്ധതി നടപ്പിലാകാൻ പോകുന്നില്ല. ലോകത്ത് വേറെ എവിടെയാണെങ്കിലും ഒരു പരിധിവരെ അമേരിക്ക അവിടെ ബലം പ്രയോഗിച്ച് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് കഴിയുമായിരിക്കാം. പക്ഷെ ഗസയിൽ നടക്കില്ല. ഗസയിലെ ഫലസ്തീനികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാജ്യം എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുവേണ്ടി മരിക്കാൻ അവർ തയ്യാറാണ്. ഒരുപാട് ആളുകളെ വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ കൊന്നൊടുക്കിയിട്ടും അവരുടെ പോരാട്ട വീര്യത്തിനൊരു കുറവും സംഭവിച്ചില്ല. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഇസ്രായേൽ നടത്തിയ നീക്കങ്ങൾ ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നവർ ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, അധിനിവേശം അവസാനിപ്പിക്കുക, ഇതൊക്കെ അവരുടെ ലക്ഷ്യങ്ങളാണ്. ഒരുപക്ഷെ അവർക്ക് ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ വരും തലമുറ സ്വാതന്ത്ര്യത്തോടുകൂടി ഇവിടെ ജീവിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അതുണ്ടാകണം. ഒരിക്കലും ഇവിടെ ഇസ്രായേലിന് വഴങ്ങിക്കൊടുക്കരുത്, അമേരിക്കക്ക് വഴങ്ങിക്കൊടുക്കരുത്. അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ്, മരണമാണ് നല്ലത് എന്ന് തീരുമാനിച്ച ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചെറിയ കുട്ടികൾ പോലും എന്താണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന രീതിയിലുള്ള വാക്കുകൾ അവരുടെ ഭാഗത്തു നിന്നും നമുക്ക് പലപ്പോഴും കേൾക്കാനും കാണാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നു, ഒരിക്കലും അമേരിക്കയുടെ സ്വപ്നങ്ങൾ നടപ്പിലാകാൻ പോകുന്നില്ല, സൗദിയുടെ സ്വപ്നങ്ങൾ നടപ്പിലാകാൻ പോകുന്നില്ല. സൗദിയും അമേരിക്കയും അതുപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചേർന്നാണ് ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പ്രത്യക്ഷത്തിൽ ഇസ്രായേലിന് ആവശ്യമായിട്ടുള്ള ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകുമ്പോൾ അമേരിക്കയെ രഹസ്യമായും പരസ്യമായും സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തുടർച്ചയായി സഹായിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. സൗദിക്ക് എവിടെ നിന്നാണ് ഇത്രമാത്രം സാമ്പത്തികം, അമേരിക്കയൊക്കെ സഹായിക്കാൻ, ഇസ്രായേലിനെയൊക്കെ സഹായിക്കാൻ ഇത്ര വലിയ സാമ്പത്തിക ശേഷി എവിടെ നിന്നുണ്ടാകുന്നു എന്ന കാര്യം കൂടെ നമ്മളൊക്കെ ചിന്തിക്കണം. ഹജ്ജിന്റെ പേരിലും അതുപോലെ തന്നെ ഉംറയുടെ പേരിലുമൊക്കെ ദിനം പ്രതി വലിയ സമ്പത്ത് സൗദിയിൽ കുമിഞ്ഞുകൂടുന്നുണ്ട്. എണ്ണ വിറ്റ് മാത്രമൊന്നുമല്ല, എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ദിനം പ്രതി സൗദിയിലേക്ക് ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ ഹജ്ജ് നിർവഹിക്കുന്നതിന് വേണ്ടിയൊക്കെ സൗദിയിൽ എത്തിപ്പെടുന്നുണ്ട്. അത്തരത്തിൽ വലിയ സാമ്പത്തികം സൗദിക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കിട്ടുന്ന, അതായത് ലോകത്ത് മുസ്ലിം മതവിഭാഗത്തിൽ നിന്നും കിട്ടുന്ന സാമ്പത്തികം, ആ സമ്പത്ത് ഉപയോഗിച്ചാണ് ഇവിടെ തുടർച്ചയായി സൗദി അറേബ്യ അമേരിക്കയെ സഹായിക്കുന്നത്. ആ സാമ്പത്തികമാണ് ഫലസ്തീനിലെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ചുഴലി അബ്ദുള്ള മൗലവി ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് പ്രഖ്യാപിച്ചത്. അതായത് ഹമാസിന് ഒരിക്കലും ഖുദ്സ് കിട്ടരുത്, ജൂതന് കിട്ടിയാലും കുഴപ്പമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലെ ഒരു പ്രസക്ത ഭാഗം. എന്തായാലും അദ്ദേഹം ഇവിടെ ഒരു മാന്യത കാണിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യം എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സൗദിയും അതുപോലെ തുറന്നു പറയാൻ തയ്യാറാകണം. എന്താണ് ഉള്ളിലിരിപ്പ്, എന്താണ് നിലപാട്, അത് ലോകത്തോട് തുറന്നു പറയണം. ഇത് അമേരിക്കയെ മറ്റൊരു ഭാഗത്തും കൂടെ സഹായിച്ച് സൗദിയുടെ കൂടെ താല്പര്യങ്ങൾ ഗസയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി അമേരിക്കയോടൊപ്പം നിൽക്കുന്നു, ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു നിലപാട് തിരുത്തി എന്താണ് ഉള്ളിലിരിപ്പ്, ഞങ്ങളും അമേരിക്കയോടൊപ്പമാണ്, ഇസ്രായേലിനോടൊപ്പമാണ് എന്ന കാര്യം തുറന്നു പറയാൻ സൗദി അറേബ്യ തയ്യാറാകണം. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൗദിയുടെ നിലപാട് അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. സൗദി ഒരിക്കലും ശരിയായ വഴിയിലൂടെയല്ല എന്ന കാര്യം പറഞ്ഞപ്പോൾ പല വിധത്തിലുള്ള വിമർശനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ സൗദി അറേബ്യയും പുതിയ ഗസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് പുറകിലുണ്ട്, മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവർ സംയുക്തമായി സൗദിയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ കൊടുക്കുന്ന സമ്പത്ത് ഉപയോഗിച്ചാണ്, ഒരിക്കലും അമേരിക്കയുടെ ഖജനാവിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്. അമേരിക്ക അത്തരത്തിലുള്ള സമ്പത്ത് സ്വീകരിച്ചാണ് ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ നടത്തിയ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ സ്വീകരിച്ച് അവർ നടത്തുന്ന പുതിയ പ്രഖ്യാപനങ്ങൾ അതൊരിക്കലും നടപ്പിലാകാൻ പോകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടെ നമുക്കിപ്പോൾ പറയേണ്ടി വരികയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടി വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഹമാസിന്റെ പ്രതിനിധികൾ റഷ്യയുമായി ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ പുതിയ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഹമാസ് എന്തായാലും അമേരിക്കയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾ എന്തായാലും ഗസ ഒഴിപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങളൊന്ന് വരൂ, നമുക്ക് നോക്കാം എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തൊട്ടടുത്ത സമയത്ത് തന്നെയാണ് റഷ്യയുമായി ഒരു ചർച്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കയെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് വന്നാലും ഇനി അവരെയൊക്കെ ആരെങ്കിലും പുറകിൽ നിന്ന് സഹായിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നേരിടാനും കൈകാര്യം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ് എന്നിവിടെ ഹമാസ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടുകൂടെ ഞാൻ പറയുന്നു, ഒരിക്കലും അവരുടെ ആ പദ്ധതി നടപ്പിലാകാൻ പോകുന്നില്ല. അതേസമയം ഇവിടെ മുസ്ലിം രാജ്യങ്ങൾ, അല്ലെങ്കിൽ ആ പേര് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ചില രാജ്യങ്ങൾ, മുസ്ലിങ്ങളുടെ സമ്പത്ത് ഉപയോഗിച്ച് ആ സമ്പത്ത് ഇസ്രായേലിന് കൊടുക്കുന്ന രാജ്യങ്ങൾ അവരവരുടെ നിലപാട് തുറന്നു പറയാൻ തയ്യാറാകണമെന്നുള്ളതാണ്.